Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. കനത്ത മുസ്ലിം വിരുദ്ധ ഒരു മലയാള ചാനലാണ് ജനം TV. ആ ജനം ടി വിയോട് വർഗീയതയിൽ മത്സരിക്കുകയാണ് Asianet. ഞാനിങ്ങനെ പറയാൻ കാരണം വെറുതെ ഒരു ആക്ഷേപം ഉന്നയിക്കില്ല. ഏഷ്യാനെറ്റിന്റെ സ്വഭാവം പലപ്പോഴും ജനം ടി വിയേക്കാൾ കനത്ത മുസ്ലിം വിരുദ്ധതയാണ്. എങ്ങനെയൊക്കെ മുസ്ലിങ്ങളെ എവിടെയെങ്കിലുമൊക്കെ സംശയത്തിന് നിഴലിലാക്കാമോ, മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാമോ, അതിനൊക്കെ മുൻപന്തിയുള്ള ചാനൽ janam tv. ആ ജനം ടി വിയോട് മത്സരിച്ചിട്ട് ഇപ്പോൾ ജനം ടി വിയെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള വർഗീയ പ്രചാരണങ്ങളാണ് Asianet നടത്തുന്നത്. കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് റമീസ് എന്നൊരു ചെറുപ്പക്കാരൻ ഒരു സോന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മനഃപൂർവ്വം മതം മാറ്റാൻ ശ്രമിച്ചതാണ് റമീസ് എന്നിങ്ങനെയുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. സത്യത്തിൽ അവരുടെ മരണം പ്രണയത്തെ തുടർന്നുള്ള നൈരാശ്യം, ടോക്സിക് റിലേഷൻഷിപ്പാണ്. അങ്ങനെ ആ പെൺകുട്ടി മരണപ്പെട്ടു. ഒരു TTCക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അതിനിന്നലെ ഏഷ്യാനെറ്റിന്റെ ഒരു പ്രധാന ന്യൂസ് അവറിന്റെ ചർച്ച love jihad എന്ന രീതിയിലാണ്. ഇവിടെ കേരളത്തിലില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തിയ ഈ ഒരു love ജിഹാദിനെ മനഃപൂർവ്വം റീപ്ലേസ് ചെയ്യാണ് Asianet ചെയ്യുന്നത്. ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണണം. നമ്മുടെയൊക്കെ സ്വീകരണ മുറികളിൽ നമ്മളൊരു മുഖ്യധാരാ ചാനൽ എന്ന് പറഞ്ഞിട്ട് വളരെ വലിയ സ്വീകാര്യത കൊടുക്കുന്ന ഒരു ചാനലാണ് Asianet. ഇന്നലെ മറ്റു ചാനലുകളിലൊക്കെ രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന ഈ ഇല്ലാത്ത വോട്ടർമാരെ ചേർക്കുന്ന, കപട വോട്ടർമാരെ ചേർക്കുന്ന പരിപാടിയാണ് ചർച്ച. അതിനെ തുടർന്നിട്ട് ഡൽഹിയിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. ആ പ്രക്ഷോഭം രാഹുൽ ഗാന്ധി അടക്കം അറസ്റ്റിലായി. ഇതൊക്കെ ന്യൂസ് അവർ ചർച്ച ചെയ്യുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് അവറിന്റെ ചർച്ച എന്തായിരുന്നു നിങ്ങൾക്ക്? ഇവിടെ love ജിഹാദായിരുന്നു, അല്ലെങ്കിൽ love ജിഹാദാണെന്നുള്ള കാരണം ആ ഒരു പ്രണയ വിവാഹവും ആ പ്രണയവിവാഹത്തെ തുടർന്ന് ആ ഒരു പ്രണയവും ആ പ്രണയത്തെ തുടർന്നിട്ട് ഈ റമീസിന്റെ കാമുകിയായ സോനയുടെ മരണമൊക്കെ ഗംഭീരമായി ചർച്ച ചെയ്യുന്നുണ്ട് സംഘപരിവാർ പ്രൊഫൈലുകളിൽ. അത് മുഴുവൻ അതേപോലെ വിഴുങ്ങി ഏറ്റെടുത്തിട്ടാണ് Asianet ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്. എന്നാൽ അവര് ഈ ഒരു രാഹുൽ ഗാന്ധിയുടെ ഈ ഇല്ലാത്ത വോട്ടർമാരെ ഉണ്ടാക്കിയിട്ട് BJPയുടെ വ്യാജ ജയങ്ങളെ കുറിച്ചിട്ട് ഓലപ്പടക്കമോ അതോ ആറ്റം ബോംബോ എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് Asianet ചെയ്തത്. അപ്പൊ ഈ ഏഷ്യാനെറ്റിന്റെ ഉദ്ദേശശുദ്ധി എന്താണ്? എത്രയോ മുസ്ലിം പെൺകുട്ടികളെ പ്രണയം നടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വിവാഹം ചെയ്തിട്ട് മതം മാറ്റിയിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു മുസ്ലിം സംഘടന അതിന്റെ പേര് പറഞ്ഞിട്ട് ഇതുപോലെ ചാനലിൽ വാർത്തകൾ കൊടുത്തിട്ടുണ്ടോ? വേണ്ട, ഇവിടെയുണ്ടല്ലോ കുറെ ചാനലുകൾ. എത്രയോ മുസ്ലിം പെൺകുട്ടികൾ ഇതുപോലെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ക്രിസ്ത്യാനിയും ഹിന്ദുവും മറ്റു മതങ്ങളൊക്കെ ആക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇതെന്താ വരുന്നത് ചർച്ച ചെയ്യാത്തത്? അതെന്താ എന്നെ അന്വേഷിക്കണം എന്ന് പറയാത്തത്? അപ്പോൾ ഇതൊരു അജണ്ടയാണ്. ആ അജണ്ടക്കാണ് Asianet വളം വെച്ചു കൊടുക്കുന്നത്. ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണണം. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ പറയുന്ന നമ്മളെ തളർത്ത ചെയ്യുക. എത്രയോ മുസ്ലിം മതവിശ്വാസികളെ ബോധപൂർവം പ്രണയക്കണിയിലാക്കിയിട്ട് മതം മാറ്റിയ സംഭവം ഈ ഒരു ചാനലിൽ തന്നെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കും. അതിൻ്റെയൊക്കെ പിന്നിൽ ചില ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളിത് പറഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമാണ്. പക്ഷെ ഇതുപോലെയുള്ള ആളുകൾ ഒരൊറ്റപ്പെട്ട സംഭവം എടുത്തിട്ട് love ജിഹാദാക്കി മാറ്റുകയും ചെയ്യുക. ഞാൻ പറയട്ടെ, ഈ റമീസിന്റെ കഥ എന്ന് പറഞ്ഞാൽ റമീസിന്റെ പിതാവ് ഒരു ഇറച്ചിവെട്ടുകാരനാണ്. അയാൾ കല്യാണം കഴിച്ചൊരു ക്രിസ്ത്യൻ പെണ്ണിനെയാണ്. അതിലുണ്ടായ മകനാണ് റമീസ്. അവർ പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചു. ഈ റമീസ് ഒരുത്തിയെ പ്രണയിച്ചു. ഇതൊരു പഠിക്കുന്ന ഡിഗ്രി കാലത്തുള്ള ഒരു കൗമാരകാല പ്രണയമായിരുന്നു. ആ പ്രണയം മൂത്തിട്ട് ഇവന് ഡിഗ്രി തോറ്റു. ഇവൾക്കാണെങ്കിൽ TTC പഠിച്ചിട്ട് ഒരു ടീച്ചറാവണമെന്ന് ആഗ്രഹമുള്ള പെണ്ണായിരുന്നു ഈ ഒരു സോന.
അങ്ങനെ പഠിച്ച് ഉഷാറായി. അവൾക്ക് പിന്നെ ഇവൻ തോറ്റപ്പോൾ ഇവന് വീണ്ടും ഒരു വർഷം അവൾ പഠിക്കാതെ പോയിട്ട് ഇവനെ പഠിപ്പിച്ചിട്ട് ഒരു വർഷത്തെ സപ്ലൈ ഒക്കെ എഴുതി ഇവനെ ജയിപ്പിച്ചു. ഞാൻ പറയുന്നത് പൂർണ്ണമായിട്ടും ടോക്സിക് റിലേഷൻഷിപ്പായിരുന്നു. ഇവൻക്ക് ഇവളോടുണ്ടായിരുന്ന സ്നേഹമാണെങ്കിൽ അവൾക്ക് ഇങ്ങോട്ടുണ്ടായിരുന്ന അടങ്ങാത്ത പ്രണയമായിരുന്നു. എന്നിട്ടോ ഇവനൊരു ഇസ്ലാമിക താല്പര്യമുള്ള ഒരാളൊന്നുമല്ല, അങ്ങനെ ജീവിക്കുന്ന ഒരാളല്ല. അങ്ങനെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലല്ലോ. എന്നിട്ട് ഇവൾ ചെയ്തത് എന്താണ്? TTCക്ക് വീണ്ടും പഠിക്കാൻ ചേർന്നപ്പോൾ ഇവൾക്ക് എങ്ങനെയെങ്കിലും ഇവനെ കല്യാണം കഴിക്കണം. ഇവൻ പറഞ്ഞ ആയിക്കോട്ടെ കല്യാണം കഴിക്കാം, നീ മതം മാറണം. ഈ മതം മാറണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഒഴിവാക്കാൻ നോക്കുകയാണ്. ഇവള് പറഞ്ഞു ഞാൻ മതം മാറാൻ തയ്യാറാണ്. ഇവള് സ്വന്തം അച്ഛൻ ഇവരെ കുറച്ച് ദിവസമായിട്ടുള്ളൂ മരണപ്പെട്ടിട്ട്, അതെവിടെയോ കുഴഞ്ഞു വീണെന്തോ മരണപ്പെട്ടതാ, അമ്മ എവിടെയോ പണിക്ക് പോണതാണ്. ഇവള് സ്വന്തം മാതാപിതാക്കളെ മറന്നിട്ട് വീടും കുടുംബം ജാതിയും മതമൊക്കെ മറന്നിട്ട് ഇവന്റെ കൂടെ ഇറങ്ങി പോവാൻ നിൽക്കരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവനെ ഇമ്മൊറൽ ട്രാഫിക്കിന്, അനാശാസ്യത്തിന് ഇവനെ അറസ്റ്റിലായത്. അത് ഇവളൊക്കെ ക്ഷമിക്കുകയാണ്. കണ്ണി കണ്ട പെണ്ണുങ്ങളുമായിട്ട് ചാറ്റ് അതൊക്കെ ഇവള് പിടിച്ചു. ഇവന്റെ ഫോണിന്റെ എല്ലാ ലോക്കുകൾക്കറിയാം. അങ്ങനെ ഇവളിതിന്റെ പിന്നാലെ നടന്ന് ഒടുവിൽ ഇവൾ പറഞ്ഞ് എന്നെ ഇറക്കിക്കൊണ്ടോണം പറഞ്ഞിട്ട് ഇവള് ഈ സ്വന്തം മാതാപിതാക്കളോട് നുണ പറഞ്ഞിട്ട്, അച്ഛൻ മരിച്ചു പോയിട്ട് കുറച്ചായിട്ടുള്ളൂ, മാതാവിനോടൊക്കെ നുണ പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് ഇവൻ പറഞ്ഞത് എന്താണ്? എന്നാ ശരി നമുക്ക് മതം മാറാം എന്ന് പറഞ്ഞ് കയറ്റിക്കൊണ്ടുപോയിരുത്തരെ പൊന്നാനിക്ക്. അപ്പൊ ആ സമയത്താണ് ഇവൾ ഈ ഒരു എനിക്ക് ഇന്നവൻ പറ്റിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആത്മഹത്യാ കുറിപ്പൊക്കെ എഴുതിയിട്ട് ഇവള് ജീവനൊടുക്കിയത്. ഇപ്പൊ കേസ് ഏതു മാത്രമായി? ടോക്സിക് റിലേഷൻഷിപ്പ്, പ്രണയത്തെ തുടർന്നുള്ള നൈരാശ്യം, പോയി മരിച്ചു എന്ന് പറഞ്ഞത്ര ഇവൻ റമീസ്. അപ്പൊ അനുസരണയോടെ ഇവള് മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പ്രണയ നൈരാശ്യവും ഒരു കൗമാരക്കാരായ കുട്ടികൾക്കിടയിലുള്ള ആത്മഹത്യാ പ്രവണതയുടെ ഭാഗമായിട്ടാണെങ്കിൽ ഇതിപ്പോ ഒരു മതത്തിന്റെ അജണ്ടയാക്കി മാറ്റുകയാണ്. മുസ്ലിം മതവിശ്വാസികൾ കണ്ണി കണ്ട ആൾക്കാരുമായിട്ട് കല്യാണം കഴിക്കുമ്പോൾ അവരൊക്കെ പിടിച്ച് മതത്തിലാക്കാൻ മതത്തിന് പ്രത്യേക താല്പര്യമൊന്നുമില്ല. അതൊക്കെ ഓരോ വ്യക്തികൾ ചെയ്യുന്ന അവരവരുടെ വിവാഹത്തിന് വേണ്ടിയുള്ള താല്പര്യങ്ങളേ ഉള്ളൂ. അതിനൊന്നും മതത്തിനെ കുറ്റം പറയുക, love jihad ഉണ്ടാക്കുക വേണ്ട. അപ്പൊ സംഘപരിവാർ പ്രൊഫൈലുകൾക്ക് ഇപ്പൊ നല്ലൊരു ആവേശമാണ് ഈ ഒരു സമയത്ത്. ആ ആവേശത്തിന് ക്രിസംഗികളും ഇപ്പൊ ഭയങ്കര ഇതിലാണ്. കണ്ടില്ലേ ഞങ്ങളുടെ കൂട്ടത്തിൽ പെടുന്ന ഒരാളുകൾ ഇങ്ങനെ കൊണ്ടുപോയി അതാ ഇതായി തിരിച്ചിങ്ങോട്ട് കൊണ്ടുപോയതൊന്നും കണക്കില്ല. എത്രയോ പെൺകുട്ടികളുടെ വീഡിയോകളും വാർത്തകളും ഉണ്ട്. ആ വാർത്തകളൊക്കെ ഇപ്പുറത്തുനിന്ന് അങ്ങോട്ട് പോയത് അതൊന്നും ഒരു സംഭവമേ അല്ല. അതൊന്നും അതിലൊന്നും മനഃപൂർവ്വമുള്ള കാര്യങ്ങളില്ല, ബോധപൂർവമായ ഇടപെടലുകളില്ല. ഇതിന് മാത്രമേ സംഭവിക്കുള്ളൂ. ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്നാണ് പറയണത്. ഇതിന് വളം വെച്ച് കൊടുക്കുന്നൊരു നയമാണ് Asianet കഴിഞ്ഞ ദിവസം കാണിച്ചത്. അതിനെ ന്യൂസ് അവർ ചർച്ച പോലും അങ്ങനെയാണ്. ഇപ്പൊ അതാ ഈ ഒരു കേസ് എന്നെ അന്വേഷിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ നാട്ടിൽ ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ പോയിട്ടുണ്ട്. വേണം, നമുക്കൊരുപാട് സംഘടന ഉണ്ടല്ലോ. ഹിന്ദു മതവിഭാഗങ്ങളെക്കാളും ഒരുപാട് മതസംഘടനയുള്ള ഒരു വിഭാഗമാണ് മുസ്ലിം മതവിഭാഗം. ഓരോ മഹലിലും ഇതുപോലെ പോയിട്ട് മതം മാറി ജീവിക്കുന്ന പെൺകുട്ടികളെ ലിസ്റ്റ് എടുത്തിട്ട് ഒന്ന് പ്രസിദ്ധീകരിക്കാൻ ധൈര്യമുണ്ടോ? നട്ടെല്ലിന് ഉറപ്പുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് കാണിക്കുക നിങ്ങൾ. എന്നിട്ട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക സൊസൈറ്റിക്ക് ഈ എത്ര ആളുകളാണ് എങ്ങോട്ടാ പോകുന്നത്. ഏറ്റവും അധികം മതം മാറ്റിയിട്ടുള്ളത്, ഇങ്ങോട്ട് മതം മാറ്റിയിട്ടുള്ളത് ക്രിസ്ത്യാനികളാണെന്നുള്ളത് കണക്കുകൾ വ്യക്താക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അന്വേഷണ വിഭാഗം പോലും ഇല്ലെന്ന് പറഞ്ഞ love ജിഹാദിനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒരു ട്രോളായിരുന്നത്. ഇതിന് മുൻപും കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ഇതുപോലെ പ്രണയനൈരാശ്യത്തിലെ കാമുകൻക്കെതിരെ ഇന്ന പൊന്നാനിക്ക് മതം മാറ്റാൻ കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് വെളിപ്പെടുത്തിയൊരു വീഡിയോ ഞാൻ തന്നെ ചെയ്തിരുന്നു. അതൊക്കെ ഒരു ഏകപക്ഷീയമായ അധിക്ഷേപങ്ങളോ അല്ലെങ്കിൽ ആരോപണങ്ങളോ ആണ്. അപ്പൊ ഇതൊക്കെ കൃത്യമായ ഒരു അജണ്ടയാണ്. ഓരോ മഹലിലും സംവിധാനങ്ങളെല്ലാം ഉണ്ടല്ലോ. ഓരോ മഹലിലും കിടന്ന് അന്വേഷിക്കുക, ഇന്ന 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 ആളെ കുട്ടി, മമ്മയിൻ്റെ കുട്ടി, ഇന്ന മോള് പോയി, ഓളിപ്പോൾ ജീവിക്കുന്നത് മറ്റവൻ്റെ കൂടെ ഈ രീതിയിലാണ്. കണക്കുകൾ പുറത്തുവിടുക, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലാനും കാഫിറാക്കാനും മത്സരിക്കുന്നതിനപ്പുറം ഇതുപോലെയുള്ള ജനങ്ങൾക്ക് ഉപകാരം, സമൂഹത്തിനും സമുദായത്തിനും ജാഗ്രത ഉണ്ടാക്കേണ്ട വാർത്തകൾ പുറത്തുവിടുക. അങ്ങനെ പുറത്തുവിടുമ്പോൾ ലിസ്റ്റ് വിട്ടിട്ട് ന്യൂസ് അവറൊക്കെ ചർച്ച ചെയ്യട്ടെ ആരാണ് കൂടുതൽ പോയിട്ടുള്ളതെന്നുള്ളത്. എത്രയോ കുടുംബങ്ങളിൽ നിന്ന് തഹജ്ജുദ് നിസ്കരിക്കണവരെ പെൺകുട്ടികളെ ഇതുപോലെ പ്രണയത്തിൻ്റെ ഇതിൽ മുക്കിയിട്ട് കൊണ്ടുപോയുള്ള കഥകൾ നമുക്കറിയണമല്ലേ. ഈ ചാനൽ തന്നെ കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞ് നിഷേധിക്കുക, ഒരു വാർത്തനെ മാത്രം പ്രൊജക്ട് ചെയ്ത് കാണിക്കുക. ഏഷ്യാനെറ്റിൻ്റെ ഗംഭീര അജണ്ടയാണ്. ഏഷ്യാനെറ്റിന് ഒരുപാട് അജണ്ടകളുണ്ട്, ബിഗ് ബോസ് ആയിട്ടും പല രീതിയിലായിട്ടും. ഇത് നമ്മൾ തുറന്ന് പറയുമ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് നിങ്ങൾ എന്തിനാ കൊണ്ടുവരുന്നത്? അവയർനെസ് ആണ്, അതുകൊണ്ട് മനസ്സിലാക്കില്ല, ബിഗ് നമ്മൾ പറഞ്ഞു എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞാൽ ഭയങ്കര ഭീഷണിയാണ്. ഇതിന് മുൻപ് ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഇതുപോലെ ഒരു മുസ്ലിം പെൺകുട്ടി മതബിരുദമുള്ള, അതായത് ഈ മതം പഠിക്കുന്ന ഒരു കോഴ്സ് പഠിച്ച ഒരു പെൺകുട്ടി ഇതുപോലെ എന്ത് ചെയ്തു, ഭർത്താവൊക്കെ ഉണ്ട്, അവർക്ക് മക്കളുണ്ട്, എന്നിട്ട് ബസ്സിൽ പോകുന്ന ഒരു RSS പ്രവർത്തകനെ അവൻ പ്രണയിച്ച് പ്രണയിച്ചിട്ട് ഇവളാ മക്കളെയും ഭർത്താവിനും ഉപേക്ഷിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാവുന്ന ഒരു സ്ഥിതിയിലായി. കൊണ്ടുപോയി, ഇറക്കി കൊണ്ടുപോയി. മക്കളെയും വേണ്ട, ഇവൾക്ക് ഭർത്താവും വേണ്ട, വീട്ടും വേണ്ട, ഇസ്ലാമും വേണ്ട, മതവും വേണ്ട. അങ്ങനെ ഇവളൊരു മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇവരെ പിടിച്ചിട്ട് ഇവള് ഹിന്ദുവിനെ പോലെ ജീവിക്കണം. ഇത് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇല്ലല്ലോ, പിന്നെ വിശ്വാസമൊക്കെ പോയല്ലോ. എന്നിട്ട് ഞാനിത് വീഡിയോ ചെയ്തു. ഇവർ എന്നിട്ട് എന്ത് ചെയ്തു, തിരിച്ചു വരെ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചപ്പോൾ ഭർത്താവിനോട് ഇവർ സ്റ്റേഷനിൽ പറഞ്ഞു, എനിക്ക് കാമുകൻ മതി, എനിക്ക് ഭർത്താവ് വേണ്ട, മക്കൾ വേണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാമുകൻ്റെ കൂടെ പോയി ജീവിക്കുകയാണ്. അത് രണ്ട് സംഭവം ഞാൻ വാർത്ത കൊടുത്തു. എനിക്കറിയാവുന്ന ആളുകളായിരുന്നു ആ പെണ്ണിൻ്റെ ഒരു ഭർത്താവ്. അങ്ങനെ എനിക്ക് ഭീഷണി എന്ന് പറഞ്ഞാൽ ചില്ലറ ഭീഷണിയല്ല, എന്നെ കൊല്ലും, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, എൻ്റെ വീടിൻ്റെ ലൊക്കേഷൻ പിന്നെ ഫോട്ടോ വരെ എനിക്ക് എടുത്ത് അയച്ചു തന്നു. നിന്നെയൊക്കെ ഞങ്ങൾ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ ആരും ഉണ്ടാവില്ല, ഞാനൊരു ഏതെങ്കിലും സംഘടനക്കാരനില്ല, രാഷ്ട്രീയ പാർട്ടി എനിക്കില്ല, മതസംഘടനയുടെ ഒരാളല്ല, എൻ്റെ കൂടെ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ. നഷ്ടപ്പെട്ട എൻ്റെ ഭാര്യക്കും മക്കൾക്കും എൻ്റെ വാപ്പാക്കും ഉമ്മക്കും പോയി, ആർക്ക് പോയി? എനിക്ക് പോയി. എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും അനുശോചനം അറിയിക്കാണ്ടാവില്ല, കാരണം ഞാൻ അവരുടെ പാർട്ടിയുടെ ആളല്ല. ഒരു മതസംഘടനക്കാരുണ്ടാവില്ല, ഒരു വിഭാഗക്കാരില്ല. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ നാട്ടിൽ, അതിൻ്റെ ഒരു പ്രതിനിധിയാണ് ഞാനും. അപ്പോൾ ഭയങ്കര ഞാൻ എന്നിട്ട് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചിനെ അറിയിച്ചു. അവർ പരാതിയായിട്ടല്ല, എനിക്കറിയാവുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ ഈ ഒരു കാര്യം ചെയ്ത് ചങ്ങരംകുളം സ്റ്റേഷനിൽ പരാതി എഴുതി കൊടുക്കുന്നവർ.
ഇതാണ് അവസ്ഥ. ഇങ്ങനെയാണ് ഭീഷണിപ്പെടുത്തൽ. അവർക്കെല്ലാം കഴിയും. പക്ഷെ പിന്നീട് അതൊക്കെ ഭീഷണിയൊക്കെ അവിടെ നിന്നു. അള്ളാഹുവിൻ്റെ ഒരു കാവൽ, ബദരീങ്ങളുടെ കാവൽ, അതവിടെ നിന്നു. അതൊന്നുമില്ല പ്രശ്നം. നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ ഭയങ്കര ഭീഷണിയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ പറയുമ്പോൾ മാത്രം love jihad എന്നുള്ളൊരു ആരോപണം, അതിനെ ഏറ്റുപിടിക്കുന്ന ഏഷ്യാനെറ്റിന്റെ ഇരട്ടത്താപ്പം, ഇത് നമ്മൾ ശരിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കേ പറ്റൂ. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഉണ്ണി ബാലകൃഷ്ണൻ നേരെ ഏഷ്യാനെറ്റിക്ക് പോയി. എന്തൊക്കെ തരം ആഘോഷങ്ങളായിരുന്നു ഏഷ്യാനെറ്റ്. ഇപ്പം നന്നാവും അതാവും ഇൻഷാല്ല. ഇതിന്റെ മറ്റു കാര്യങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പറയാനുണ്ട്. ഏഷ്യാനെറ്റ് ഇതിൽ കാണുന്ന ആളുകളുണ്ടോ അത്തരത്തിലുള്ളൊരു ചിന്ത? അപ്പം ഞാൻ ഈ പറഞ്ഞതിനോട് യോജിക്കുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ.